Hi, hello, welcome back. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ നിലമ്പൂർ കരിമ്പുഴ അടുത്ത് muttikadav ഇൽ ഒരു കാർഷിക മേള നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടം വരെ പോയിട്ടുള്ളതിൻ്റെ കുറച്ച് വിഷ്വൽസും വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഞായറാഴ്ച വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഭയങ്കര തിരക്ക്, ഇക്കാനേയും കൊണ്ട് നടക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു കേട്ടോ. ഇക്കയും മോളും കൂടി ഉള്ളതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ നമ്മളന്ന് തിരിച്ചു പോയി. ഇക്കാക്ക് പിന്നെ കാഴ്ചയില്ലാത്തതുകൊണ്ട് അവർ ടിക്കറ്റ് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ അടുത്തുനിന്നും. അങ്ങനെ അന്ന് ടിക്കറ്റ് എടുക്കാത്തതുകൊണ്ട് ആ കാശ് പോയില്ല കേട്ടോ. അന്ന് നമ്മൾ തിരിച്ചു പോയി. പിന്നെ ഇത് തിങ്കളാഴ്ച, ഇന്നലെ നമ്മൾ പോയിട്ടെടുത്ത വീഡിയോ കേട്ടോ. തിങ്കളാഴ്ച ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോൾ നമ്മൾ പോയി. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് നല്ല സുഖമായിട്ട് നമുക്ക് നടന്ന് കാണാൻ പറ്റുമായിരുന്നു കേട്ടോ. രണ്ട് സൈഡിലും അതിമനോഹരമായിട്ട് തന്നെ പുൽത്തകിടി വിരിച്ച് പൂക്കളും ഒക്കെ ഉണ്ടാക്കിയിട്ട് നന്നായിട്ട് തന്നെ അവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ നമ്മൾ ഈ കാണുന്ന കൈവരി ഉണ്ടല്ലോ, അത് നമ്മുടെ ഈ കവുങ്ങില്ലേ, കവുങ്ങിൻ്റെ അലക് കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. അതിന് പെയിൻറ്റ് കൊടുത്തിട്ട് നമ്മളിവിടെ നിൽക്കുമ്പോൾ നേരിട്ട് കാണുമ്പോൾ അത് നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. കാരണം വെള്ള പെയിൻറ്റൊക്കെ കൊടുത്ത് നല്ല ഇങ്ങനെ പഴയ രീതിയിലുള്ള വേലി കെട്ടുന്ന പോലെ ഇങ്ങനെ ചെയ്ത് വെച്ചതുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഇവിടെയൊക്കെ ഈ പുല്ല് നോർമൽ പുല്ലാണ്. ഇങ്ങനെ പൂക്കൾ, ഒത്തിരി പൂക്കൾ വളർത്തിയിട്ടുണ്ട് കേട്ടോ അവർ ചെടി നട്ടിട്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്.
നമ്മൾ ഇടയ്ക്ക് വരെ ഈ പൂവെത്തുന്ന പോലെ.
നല്ല ഭംഗിയുണ്ടോ?
ഓറഞ്ച് കളറ്,
നല്ല ഇതായിട്ടൊക്കെ എടുത്തോണം കേട്ടോ. സൂമൊക്കെ ചെയ്ത് നല്ല രീതിയിലെടുത്തോ.
ഓറഞ്ച് കളറമ്മ, ഓറഞ്ച്
സൂം ചെയ്യാൻ
ഓറഞ്ച്
സൂം ചെയ്തിട്ടുള്ള വ്യൂവിലെടുക്കണം.
ഓറഞ്ച് കളർ
ഭംഗിയുണ്ടോടി?
ഭംഗിയുണ്ട്. ഓറഞ്ച് കളർ.
മൊത്തം ഏരിയയും കൂടെ ഒന്നിച്ച് കാണിക്കുന്ന വ്യൂ അങ്ങനെയൊക്കെ എടുക്കും.
ഇതൊക്കെ ഞാൻ എല്ലായിടത്തുനിന്നും എടുക്കുന്നുണ്ട്. അതുണ്ട്, ഹട്ടുകളുണ്ട്, ഉണ്ട് ഉണ്ട്.
മല്ലികയൊക്കെ നല്ല മനോഹരമായിട്ടോ. ഉം. പക്ഷെ നമ്മുടെ ഈ കാലാവസ്ഥയ്ക്ക് ഇത് എത്ര ദിവസം നിൽക്കും എന്നുള്ളതാണ്.
അല്ല, ഈ കാലാവസ്ഥയിൽ ഇത് നിൽക്കും.
ആ ഈ ഒരു രണ്ട് മാസമൊക്കെ എങ്ങനെയൊക്കെ കഷ്ടി
ഫെബ്രുവരി
ആ, ഈ രണ്ട് മാസമൊക്കെ നിൽക്കും.
നിൽക്കും. ഉം.
പക്ഷെ നല്ലോണം നോക്കണം, എന്നാൽ പിന്നെ
എന്താണ് നമ്മുടെ ഈ മണ്ണും ആയിട്ട് ഭയങ്കര ഇതല്ലേ, എത്ര വെള്ളം ഒഴിച്ചാലും കാണത്തില്ല.
കുഞ്ഞ
ഇതൊക്കെ പിന്നെയും കുറേയൊക്കെ പിടിച്ചിരിക്കുന്ന ചെടികളാണ് വേനലാണെങ്കിലും. ഇത് നല്ല രസമായിട്ടോ ഈ കളറേ,
ഈ ചെടിക്ക് എന്തോ പറയാന്നാണ്.
നല്ല മനോഹര, നല്ല രസമുണ്ട്.
നിറയെ തേനീച്ചകൾ നോക്കിയേ,
മൈക്ക് എടുത്തോണ്ട് വന്നായിരുന്നെങ്കിൽ ഇപ്പം തന്നെ അതങ്ങ് ഡബ് ചെയ്ത് പോകാത്തില്ലായിരുന്നു.
അതെ അതെ, തേനീച്ച നിറയെ ഉണ്ട് കേട്ടോ.
നിറയെ തേനീച്ചകൾ.
അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ തേനുണ്ട്.
അല്ല, പൂക്കൾക്കകത്ത് തേൻ കാണത്തില്ല.
നല്ല തേനുണ്ടാവും.
അതെ, ഇഷ്ടം പോലെ ഉണ്ട്.
അല്ല, പക്ഷെ ഒരു പൂവിലും ഇത്രയും തേനീച്ച ഇതാവത്തില്ല. ഇത് കൂട്ടിന്ന് വന്ന പോലെ എല്ലാ പൂവിലും.
ആ ഇല്ല ഇല്ല, ഇതങ്ങ് നിറഞ്ഞു കിടക്കുന്നുണ്ട് തേനീച്ച.
ഏത് ഏത് പൂവാ അത്?
അതൊരു
ഞാൻ തൊട്ട് കാണിച്ചു തരാം കേട്ടോ.
അല്ല, തൊടുന്നതല്ല.
നിങ്ങൾ നിങ്ങൾ തൊട്ടാൽ ആരും ഒന്നും പറയത്തില്ല.
വള.
താഴെ കൂടി കയ്യിൽ ഒരു ഒരു കൊല പൂവ് കണ്ടോ, ഒരു പ്രത്യേക ടൈപ്പ്.
ഞാനും തൊടട്ടെ.
ഒരു പ്രത്യേക ടൈപ്പാ.
തൊട്ട മോനാ, കുഴപ്പമൊന്നുമില്ല.
ഉം.
എത്ര ടിക്കറ്റ് ഇവിടെ മേടിച്ചേ?
അതിനകത്താണോ തേനീച്ച മൊത്തം?
മുപ്പതേ
ആ മുപ്പതിനൊക്കെ ഉള്ള മുതലുണ്ട്.
ഉണ്ട്.
ഉണ്ടേ. നിറയെ തേനീച്ച ഇതിനകത്ത് കാണുന്നുണ്ട്. ആ കാണുന്നുണ്ട്
അതാ ആ ചെടിയൊക്കെ എന്ത് രസമാണ് കാണാൻ അങ്ങോട്ടുള്ളേ.
ആ പർപ്പിളല്ലേ.
അപ്പൊ ഇതിനൊക്കെ തേനുണ്ടല്ലേ?
നമുക്ക് എങ്ങോട്ടാ ഇനി നീങ്ങണ്ട? അങ്ങോട്ട് നീങ്ങണം.
കുഞ്ഞിവിടെ നിന്ന് പിന്നെ എടുക്ക. ഇതൊരു ഭംഗിയല്ലേ കാണാൻ. വാ,
അച്ഛനുണ്ട് അച്ഛനുണ്ട്.
അച്ചായൻ അവിടെ എത്തി, അങ്ങ് ദൂരെ എത്തി. എങ്ങനെയുണ്ട് പൊന്നെ ഇവിടെ? എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി.
സൂപ്പർ, അടിപൊളി.
തേനീച്ചയാണ്. അവിടെ കൂടില്ല കേട്ടോ,
എന്തോ പറഞ്ഞാ എന്താ പറഞ്ഞ?
അവിടെ തേനീച്ച കൂടില്ല. തേനീച്ച മാത്രമേ ഇവിടെയുള്ളൂ. എവിടെയോ തേനീച്ച കൂടുണ്ടാക്കിന്.
പിന്നെ
തേനീച്ച പോവാ. ഇവിടെ കൊറേ പാർക്കുണ്ട്.
വാ,
ഇവിടെ കൊറേ പാ
നിറയെ ചെടി നട്ടിട്ടേ അത് വളർന്നു വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇത് കളയത്തൊന്നുമില്ല. നിറയെ മല്ലിക ഇവിടെ മഞ്ഞ കേട്ടോ. അവിടെ ഓറഞ്ചായിരുന്നു അപ്പുറത്ത്, ഇത് മഞ്ഞ.
ഇവിടെ രണ്ട് മാസമൊക്കെ കാണും, അത്രയേ ഉള്ളൂ.
രണ്ട് മാസമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് നഷ്ടം.
പൂക്കൾ ഉണ്ടാകുന്ന കാലം ഈ രണ്ട് മാസമേ ഉള്ളൂ.
എന്തായാലും രസമുണ്ട് കാണാൻ. തട്ടല്ലേ?
പക്ഷെ ടെമ്പറേറ്റ് റീജിയനിലൊക്കെ പോവുകയാണെങ്കിലേ എപ്പോഴും പൂക്കളാണ്. ആ സ്മെല്ലടിച്ചപ്പോഴത്തേക്ക് ആ പഴയ കാലങ്ങളാണ് ഓർമ്മ വരുന്നത്.
അത് ഈ പൂവിൻ്റെ. അതൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ കാണുന്ന നോർമൽ പൂവാണ്. കുഞ്ഞു മാറല്ലേ കേട്ടോ, പക്ഷേ എടുത്തു തരാം. നല്ല രസമുണ്ടേ. ഇതേ എൻ്റെ കുഞ്ഞാപ്പി ഇവിടെ ഉണ്ട്.
ഫോട്ടോ എടുക്ക.
ആ ഫോട്ടോ എടുക്കുന്നുണ്ട്, എടുത്തു തരാം.
അതും ഇതും മാറ്റി മാറ്റി.
മാച്ച് മാച്ചോ ആ പൂവല്ലേ?
ഉം, അതും ഇതും.
ആ പൂവും കുഞ്ഞിൻ്റെ ഐസും മാച്ച് മാച്ച്.
ഉം.
ഓക്കെ, ഇത് കോളിഫ്ലവർ കേട്ടോ.
കോളിഫ്ലവർ.
കയറി പോലെ പിന്നെ ചവിട്ടല്ലേ ചവിട്ടല്ലേട്ടാ.
ചോട്ടിൽ ചോട്ടിൽ ഇങ്ങോട്ട് അടി
അവിടെ ചീര ഇട്ടിട്ടുണ്ട് മുത്തേ, ഇങ്ങോട്ട് നോക്ക്, ചീരയത്.
അടി ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ പിടിച്ചോണ്ട് പോകട്ടോ അവര്.
ഈ വയലറ്റ് എന്തുവാ? ക്യാബേജാണോ കോളിഫ്ലവറാണോ?
എന്താണോ
ഇതിനിടയ്ക്ക് എന്തുവാ ബീറ്റ്റൂട്ട് ഉണ്ടോ? എന്തൊക്കെയോ ഉണ്ട്.
ഉണ്ട്.
ബീറ്റ്റൂട്ടോ വേറെ ഏതോ പാലക്ക് ചീരകൾ എന്തൊക്കെയോ ഉണ്ട് ഇതിനകത്ത് കേട്ടോ. വളരെ രസകരമായിട്ട് നട്ടേക്കുന്നു, ഒന്നും ഉണ്ടാവാൻ തുടങ്ങിയിട്ടില്ല. ഇപ്പം ഇതേവിടെ ഒരു പോളി ഹൗസ് ഉണ്ട്. അകത്ത് കയറാൻ പറ്റുമോ അറിയത്തില്ല, നമുക്ക് കയറി നോക്കാം. ആർക്കെ ഈ കുന്നത്തുനിന്ന് ആ കുന്നത്തേക്ക് ഇതിൻ്റെ ഫുൾ വ്യൂ കിട്ടും. ഇവിടുത്തെ ഒരു ത്രീ സിക്സ്റ്റി വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. രസമുണ്ട് സംഭവം. ഇത് കണ്ടോ, ഒരു കുഞ്ഞു മാവ് കേട്ടോ. നോക്കിയേ, രണ്ട് മാങ്ങ. ഇതെല്ലാം വെണ്ടത്തോട്ടം കേട്ടോ.
മൂത്ത കമ്പെടുത്ത് ഒട്ടിക്കും.
ഒന്ന് ചെറുതും ഒന്ന് ഇച്ചിരി വലുതും.
ഒന്ന് ചെറുതും ഒന്ന് ഇച്ചിരി വലുതും അല്ലേ? മാങ്ങ ഞാൻ കണ്ടില്ലേ. പോളി ഹൗസിലേ കയറാൻ പറ്റത്തില്ല, ലോക്ക് ചെയ്തിട്ടേക്ക്. അതിനകത്തൊക്കെ എന്തൊക്കെയോ വളർത്തുന്നുണ്ട് അവർ, പക്ഷെ കയറാൻ പറ്റത്തില്ല. ദേ ഇവിടെ നോക്കിയ വെണ്ട. അയ്യോ, ഈ വെണ്ട നോക്കിയേ, ഇതൊരു ഉഗ്രം കായാണല്ലോ. വെണ്ടയുടെ സൈസ് നോക്കിക്കോ,
പൂ വെച്ചേക്കണല്ലോ.
ഞാൻ കാണിച്ചു തരാം കേട്ടോ വെണ്ടയുടെ സൈസ്. ഇതെന്തൊരു വെണ്ട, ഒരു വെണ്ടയുണ്ട് ഒരു കിലോ.
ഒരു
ഭയങ്കര വെണ്ടയാണല്ലോ ഇത്.
ആ നോക്കിയേ, മറ്റേ
ഇതിന് വേണ്ടിയിട്ട് വിത്തൊക്കെ ഇവിടെ മേടിക്കാൻ കിട്ടുമായിരിക്കും.
ഒരെണ്ണ ഒരെണ്ണത്തില് പൂ ഇട്ടേക്കണം.
ഒരു ടൈപ്പ് എന്താ കാട്ടിലെ കേഴ എന്തോ പറയത്തില്ലേ, അതിൻ്റെ
ആ ആ അതിന്റെ കൊമ്പ് പോലെ.
ഒരെണ്ണത്തില്
കൊമ്പൊക്കെ ഉണ്ടല്ലോ, അതുപോലെ കിടക്കുന്നത്.
ഒരെണ്ണ ഒരെണ്ണത്തില് പൂ ഇട്ടേക്കണം.
ഇവിടെ ഇവിടെ
പക്ഷെ ഒത്തിരി വണ്ണാകുമ്പോ മൂത്ത് പോയി കേട്ടോ.
ഇങ്ങോട്ട് കയറ്.
ഓ,
അതിൻ്റെ വൺ വലിപ്പം നോക്ക്, നീളവും വണ്ണമൊക്കെ.
അത് മൂത്ത് പോയതായിരിക്കും.
അത് പൂവിട്ടേക്കണം.
ആ മൂത്തതാ അത് വണ്ണോളം.
നമ്മുടെ ഇവരുടെയാണോ, ബ്ലൈൻഡ് ആയിട്ടുള്ള ആളുകളുടെയാണോ?
ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കൃഷി
ബ്ലൈൻഡ് ആയിട്ടുള്ള ആളുകളുടെ പ്രോഗ്രാമിലാണോ?
അറിയത്തില്ല.
ചെന്ന് നോക്കാം.
കണ്ടിലേക്ക്
ആ
ഇത് കണ്ടോ, ഇവിടെ ആട് farm, അതിനകത്തൊരു kozhifarm, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ.
എനിക്ക് ഫുള്ള് ലൈറ്റും വെട്ടും വരും.
നമുക്ക് അവിടെ ഇതുള്ളൂ,
നമുക്ക് ഇച്ചിരി കൂടി വെയിലൊക്കെ ആറി ഇങ്ങനെ വന്നാ മതിയേ.
ആളായിരിക്കും, ഭയങ്കര തിരക്കായിരിക്കും. വീഡിയോ എടുക്കാൻ പറ്റും.
ഉച്ചയ്ക്ക് ശേഷം ആകുമ്പോഴത്തേക്ക് തിരക്കാവും.
കുട്ടി ഒറ്റ
ഇതാ മലബാറികളാന്ന് തോന്നണം, നീളം ചെവിയുള്ള
ഒക്കെ മലബാറി.
മലബാർ ബോയ്,
മലബാറി ആടുകൾ.
മലബാർ ബോയാണ് കണ്ടല്ലേ
ആളുടെ ഇവിടെ ഇവിടെ ആട്ടുംകുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ.
മാവ് മാതൃവൃക്ഷ ശേഖരം.
ഇവിടെ ആട്ടുംകുട്ടിയുണ്ട്.
ആട്ടിൻകുട്ടിയുണ്ടല്ലേ.
ഉം, നല്ല രസമുണ്ട് കാണാൻ. അച്ഛൻ
കോഴി അങ്കലേശ്വർ, തലശ്ശേരി, അസീൽ, കരിങ്കോഴി, നേക്കഡ് നെക്ക്.
ആ കോഴീനെ ഒന്ന് പോയി നോക്കാം. അങ്ങനത്തെ സാധാ കോഴിയല്ല. ആ അതെ.
നേക്കഡ് നെക്ക് ആ തൊലിയില്ലാത്ത സാധനമല്ലേ, പൂടയില്ലാത്ത.
ആ അതെ അതെ.
എനിക്ക് മുയലിനെ ആട്ടുംകുട്ടി
Australorps, Rhode Island, Guinea, Turkey, നാടൻ.
വൈറ്റ് ലഗോണൊന്നും ഇല്ലല്ലേ?
ഇല്ല ഇല്ല, അപ്പോൾ പോയി നോക്കാം. കുഞ്ഞാ സൈഡ് വെക്ക്, സൈഡ്.
വൈറ്റ് ലഗോണും വി വി ത്രീ എയ്റ്റി ഒന്നുമില്ല.
കുഴപ്പമില്ല, ഇങ്ങോട്ടല്ല കേട്ടോ. കുഞ്ഞിന് മുയലിനെ കാണണമെന്ന് പറഞ്ഞ് ഓടുക.
വൈറ്റ് ലഗോൺ കോഴി.
മുയലിനെ കാണിച്ചു തരാം കേട്ടോ. അവർ പുറത്തോട്ടുള്ള വഴി തേടി തപ്പി നടക്കുക. അത് അവിടെയല്ലേ? ആ അതാ അവിടെ സാധനങ്ങൾ. ഇത് കയറി കാണാൻ പറ്റുമോ അവലെ?
എന്താ
മണം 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 മണം.
തത്തയാ?
അല്ല, പല ടൈപ്പ് കോഴി, മുയൽ farm. അത് കയറി കാണാൻ പറ്റുമോ?
ആ
ആ മുയലുണ്ട്. അമ്മച്ചി കാണിച്ചു തരുമോ? പിന്നെ
ഇവിടെ
മുയൽ ഫാമിനെ അമ്മച്ചി കാണിച്ചു തരാം. പോരേക്കാ വരണോ നിങ്ങൾ?
നാട്ടായിരിക്കും
ഇല്ല ഇല്ല ശരി.
ഇരുമ്പിൻ്റെ സ്റ്റെപ്പാ, ഇടിക്കല്ലേ അവിടെ.
നാട്ടാർക്കും നാട്ടാർക്കാ നാട്ടാർ കൊണ്ട് കൊണ്ട് ആ
എന്താ കണ്ടോ മുയൽ? കണ്ടോ? ഇതാ ഇവിടെ നോക്ക്, നല്ല വെളുത്ത കുഞ്ഞപ്പൻ. ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കടി, ഈ സൈഡിലോട്ട് കണ്ടോ?
ഉം.
നല്ല വെളുത്ത കുഞ്ഞപ്പന്മാരും ചാരക്കളറും എല്ലാം ഉണ്ട്.
ഉം.
ഒത്തിരി കുഞ്ഞുങ്ങളെ അങ്ങോട്ട് മാറ്റിയിട്ടേക്കുന്നു. അയ്യോ കുഞ്ഞു കുഞ്ഞുങ്ങൾ.
കുഞ്ഞു കുഞ്ഞു കുഞ്ഞുങ്ങള്.
അകത്ത് കയറാവോ? Okay, thank you.
ഉം.
Bye
മുയൽ
bye. തല ഇടിക്കരുത് കേട്ടോ, തല ഇടിക്കല്ലേ.
ആ അവിടെ കയറിക്കോ, ഞാനേ ഇവിടെ നിന്നോളാം.
നിങ്ങൾ ഇനി നിങ്ങളുടെ തല ഇടിക്കുമായിരിക്കും.
ഇല്ല ഇല്ല,
മുയൽ കുഞ്ഞുങ്ങൾ.
ഇതൊക്കെ ഈ കോഴിയുടെ ഒരു ഇത് നോക്കിയേ.
അടച്ചില്ലേ?
ഇപ്പം അടക്കണ്ട, ആ അവരെയൊക്കെ അടച്ചിട്ടേക്കും. അല്ലെങ്കിലും അല്ല, ഇറങ്ങുമ്പോൾ അടച്ചാൽ മതി.
കയറിയിട്ട് അടക്കണം.
ഇതാണ് അച്ചായൻ വരുന്നുണ്ട്. ഈ കോ
കയറുക കയറുക.
ഈ കോഴി നോക്കിയത് എന്തൊരു കോഴിയാ. ജന്മദേശം അമേരിക്ക. അലങ്കാരത്തിന് വേണ്ടി വളർത്തുന്നു. തൂക്കം പൂവന് നാല് കിലോ, പിട മൂന്നര കിലോ. മുട്ടക്കാട്ടം കോഴി.
ആ ഇതൊക്കെ സൂപ്പറാട്ടോ.
അത് മൂന്നര കിലോ ഉണ്ട് പിടയ്ക്ക് തന്നെ, മറ്റേതിന് നാല് കിലോ വരുന്നു.
അത് കാഴ്ചക്ക് വളർത്തുന്ന കോഴിയാ.
ആ ആ
ഇത് തുറന്നിടുന്നത് കാരണം ഏതെങ്കിലും ഇറങ്ങിപ്പോയെങ്കിലേ.
ഇതെല്ലാം പൂട്ടിയിട്ടേക്കുവാ, നമ്മളെ ഇറങ്ങുമ്പോൾ അടച്ചാൽ മതി എന്നാണ്.
ഇല്ല, ഇത് കൂട്ടിയിട്ടേക്കോ.
അതിന്റെ അതിന്റെയും
അത്
ഓ അവൻ ഭയങ്കര
വലുപ്പം നോക്ക്.
കാല് നോക്കിയേ, ആ കാലൊക്കെ മൊത്തം പൂട്.
ഗൗരവത്തിലൊക്കെ കേട്ടോ. കാലൊക്കെ ഭയങ്കര, അതെ അതെ, ഭയങ്കര സ്റ്റെപ്പിലാണ് നടത്തം.
നല്ല രസമുണ്ട് നടക്കുന്ന കാണാൻ.
അന്ന നടാന്ന് പറയും, അന്നമ്മ നട.
ആ അതെ.
പിന്നെ കല്യാണം കഴിച്ച ആള് നല്ല സ്റ്റൈലിനാണല്ലോടി.
ഈ കടുത്ത മുയൽ നോക്കിയേ.
ഏ
ഇതാ ഇതെന്ത് സൈ
ഏ
മുയല് കുഞ്ഞു കുഞ്ഞു
ഇതിന്റെ പേരൊന്നും കൊടുത്തിട്ടില്ലല്ലേ?
അത് മറ്റേ ടർക്കി കോഴിയല്ലേ?
അത് സമ്മതിച്ചു കേട്ടോ, അത് കോക്കോന്ന് പറഞ്ഞു
അല്ലല്ലോ,
ആ
കേട്ടപ്പോ.
ടർക്കി ആണെങ്കിൽ എന്ന് പറയുന്ന ആ സാധനമല്ലേ?
ഇതാ വേറൊരു
ആ
ഇത് വേറെയാ.
ഒട്ടകപ്പക്ഷി മോഡൽ
ആ, ഇത് വേറെയാ. ഓടി പേടിച്ചു
അല്ലേ?
പേടിച്ചു. ഇത് അതല്ല, ടർക്കി അല്ല, അത്
പേടിപ്പിക്കില്ല പേടിപ്പിക്കില്ല പേടിപ്പിക്കില്ല.
ഇത് കിനിയാണോ?
ഗിനിക്കോഴിയായിരിക്കും,
ഗിനിയല്ല, ഗിനിയല്ല. ഗിനി നല്ല ഭംഗിയുണ്ടാവുമല്ലോ കാണാൻ.
ഇത് വേറെന്താണ് സാധനം അല്ലേ?
മുയൽ നോക്കി,
ഇതെന്തായാലും ഇവനെ എനിക്കിഷ്ടമായി, അത് സൂപ്പറാ.
ആ അതെ അതെ, അവൻ നല്ല സൂപ്പറാ, കാഴ്ചക്കോഴി തന്നെയാ അവൻ.
മുയൽ നോക്കി, കറുത്ത മുയല്,
കാഴ്ചക്കോഴി അത്.
ഉം. അവനാ അവൻ്റെ ആ തലകുലുക്കലൊക്കെ ഭയങ്കര
ബഹമാസ് എന്ന പേര്, ബഹമാസ്,
ബഹാമാസ് അല്ലേ?
ബഹമാസ്.
നീളമുള്ള ചെവിയുള്ള
ആ ബഹാമാസിന്റെ ബഹാമാസാണ്.
ആ ഫോട്ടോയിലുള്ളവർ അതിലേറെ
മുയല്,
തലകുലുക്കലേ
ഭംഗിയുണ്ട്.
നീള ചെവിയുള്ള മുയല്,
ഒക്കെ ഒരു വേറെ. അതിൻ്റെ നഖമൊക്കെ കണ്ടോ? എന്ത് നഖമല്ലേ?
നല്ല രസമുണ്ട് കാണാൻ.
മുയല്.
ആ കുഞ്ഞു കുഞ്ഞു മുയല്.
എൻ്റെ എവിടെയൊക്കെ ഉണ്ട്.
എന്റെ അമ്മയും
കുഞ്ഞിനെ ഏതായാലും മുതലായി. ഇതല്ല.
നോക്ക് നോക്കി അമ്മച്ചി ഒച്ച ഉണ്ടാക്കിയപ്പോ കണ്ടോ,
എന്നെ നോക്കി നിൽക്കുക.
ആ നിന്നെ ഇഷ്ടപ്പെട്ടു,
ഇങ്ങനെ നോക്കി നിൽക്കുവാ.
എന്റെ ഭംഗി കണ്ടെത്ത
നിന്നെ ഇഷ്ടപ്പെട്ടു കേട്ടോ.
നിന്റെ ഭംഗി കണ്ടിട്ടോ? അയ്യോ തമ്പുരാനെ.
ആ അതാണ് കൊച്ചിന്റെ ഭംഗി കണ്ടിട്ട് നിങ്ങൾ ഈ പറയുന്നത്.
അത് നിങ്ങൾ പറയുന്ന പോലെ ഒന്നുമല്ല. നിങ്ങൾ
ആ കൊച്ചിന് എന്തോ ഒരു ഭംഗിയാണ്.
ഇത് നോക്കടി കുഞ്ഞൻ, നമുക്ക് എടുത്തോണ്ട് പോയാലോ?
വേണ്ട, അവർ അടിച്ച് വചനം കഴിക്കാൻ നോക്കി.
വേണ്ടേ? ഭക്ഷണം കഴിക്കണ നോക്കിയേ.
എന്റെ അമ്മ നോക്കി എന്തൊരു വലിപ്പോ.
ആണോ?
അതെ, എങ്ങനെയാ നടക്കുന്ന അറിയോ? ഇങ്ങനെയാ.
ആണോ?
കണ്ട ഇങ്ങനെ ഇരിക്കുന്ന നോക്കി.
ഇവിടെയൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ട് കേട്ടാ. ബായ് പറഞ്ഞോ, ടാറ്റ പറഞ്ഞേ.
ഇറങ്ങി പാടക്കണം അല്ലേ?
ബൈ. കോഴി കുഞ്ഞുങ്ങള്
ഓഫീസിൽ വന്ന് വിളിക്കണം.
ആ ഓഫീസിലേക്ക്
കുഞ്ഞു കോഴിക്കുഞ്ഞുങ്ങളല്ലേ?
കോഴി.
കരിങ്കോഴി ഉണ്ട് കേട്ടോ, കരിങ്കോഴി.
കരിങ്കോഴി
ആ കോഴി
ആ കറുപ്പൻ കോഴിയല്ലേ അത്?
അതാ അതാ ഇരുപത് രൂപ അതിൻ്റെ മുട്ടയുടെ വില.
അങ്ങനെ അങ്ങനെ ഇരിക്കുന്ന നോക്കിയേ. ആ
മുട്ടയ്ക്കോ
ആ
കോഴി അങ്ങനെ ഇരിക്കും.
ബായ്ക്കോ?
കരിങ്കോഴിയുടെ മുട്ടയ്ക്ക് ഇരുപത് രൂപ.
അതൊരു അന്ധവിശ്വാസമാണ് ശരിക്കും.
നാടൻ തൊണ്ണൂറാണ്.
അമ്മ, ആ കോഴിയെ, ആ ഈ നാടൻ കോഴിയെ എന്താണ്?
ഇത് നാടൻ കോഴിയാണ്. ഇത് ഇത് നോക്ക്, ഇത് നോക്ക്, ടർക്കി.
കരിങ്കോഴി മുട്ട
കരിങ്കോഴി എന്ന് പറഞ്ഞാൽ അതിന്റെ ശരീരത്തിലെ പിഗ്മെന്റിന്റെ കളർ
ഇതേ ടർക്കി ഇതാ അവിടെ.
മാറ്റണോ?
മാത്രമല്ലേ വരുന്നുള്ളൂ.
കുഞ്ഞിന് ഓർമ്മയില്ലേ നമ്മൾ ചിക്കൻ മേടിക്കാൻ പോയ കടയിലുണ്ടായിരുന്നു?
ആ ഓർമ്മയുണ്ട് എനിക്ക്.
ആ
എന്തിന്റെ ഉണ്ടായിരുന്നു?
എന്താ തന്നെ തീറ്റ കൊടുക്കണം.
ആ പുള്ളി എന്താണ്ടൊക്കെയാ ചെയ്യും.
മുട്ട ഉണ്ട് കേട്ടോ അവിടെ, അഞ്ചാറെണ്ണം അവിടെ ഇവിടെയൊക്കെ വീണ് കിടപ്പുണ്ട്.
ആ തീറ്റ കൊടുക്കണം അതിന്.
നല്ല വലിപ്പമുള്ള തറ, നല്ല
തീറ്റ ശരിയാക്കുവോ എന്തൊക്കെയോ.
അതിനകത്ത്
വലിപ്പമുള്ള തറക്കി,
തീറ്റ മിക്സ് ചെയ്യാം,
അതിനകത്ത് ഒന്ന് രണ്ട് മൂന്ന് മുട്ട കിടപ്പുണ്ട്.
വലിപ്പമുള്ള തറക്കിയത് വലിപ്പമുള്ളത് കണ്ടില്ലേ?
മിക്സ് ചെയ്യാം മറ്റേ ഓരോന്നായിട്ട്.
വലിപ്പമുള്ള ചുണ്ടും.
എന്താ?
ആയിരിക്കും.
ആ നിന്റെ വാല് കുഴപ്പമൊന്നുമില്ല, നീ ചെറുതാണെങ്കിലും വില്ലൻ ടൈപ്പാണ്.
അസീൽ ജന്മദേശം ആന്ധ്രാപ്രദേശ്.
അത് നമ്മുടെ കാട്ടുകോഴിയുടെ ഒരു ടൈപ്പാണ്.
പൂവന് എന്താ
കരിങ്കോഴി കദർക്കനാഥ്.
പോത്തിന്റെ ചിറക്? എന്റെ വാല്, എന്റെ വാല് നല്ല രസമുണ്ട്. പൂവന് നോക്കിയേ, പൂവന് ദേഹമുണ്ട് കേട്ടോ.
ദേഹമുണ്ട്, കഴുത്തില്ലേ അല്ലേ?
കഴുത്തില്ല, നമ്മൾക്കേ മാത്രം. രണ്ട് പൂവാന്, രണ്ട് പൂവൻ,
ആസ്ട്രോലോപ്സ്.
കോഴിയുടെ മുട്ടയുണ്ട് കേട്ടോ.
രണ്ട്. അതെന്തിനെ?
ഇതൊക്കെ മറ്റേ ആ പോരുകോഴീൻ്റെ സൈസ് ഉണ്ടല്ലേ?
ഏതാ
ഇതിനൊക്കെ പോരുകോഴീൻ്റെ സൈസ് ഉണ്ട് എന്ന് പറയാം.
ഒരു കോഴി ഇത്ര തടി കാണത്തില്ല, അത്
അമ്മ
ഓ ഓ
സ്കെൽറ്റാ.
അമ്മ
അത് ഇത്ര പൊക്കം കാണും, കാല് പൊക്കം ഭയങ്കര.
അമ്മ, ആ വീട്ടിലെ കോഴി എന്തിനാ
ആ
ഒരു കോഴി കൂടുതൽ തമിഴ്നാടാണ്.
ഇരിക്കുന്നറിയാ?
ഇത് സുന്ദരിയല്ലേ?
ഇതല്ലേ ഈ ഗിനിക്കോഴി എന്ന് പറയുന്നത് ഇവിടെ?
ഇതാണ് ഗിനിക്കോഴി.
ആ ഇതാ ഇത് ഇത് അതിൽ പെട്ടതാ.
നിങ്ങൾ നിൽക്കുന്ന ടർക്കി.
ഇത് ഇത്
ആ ആ അതാ എന്താ ആന്ധ്രയിലുള്ള.
ആ
പറ, കേൾക്കുന്നുണ്ട്.
അതെ,
ആ
അതൊക്കെ ഏതാണ്ട് ഒരു പോരുകോഴിയുടെ ടൈപ്പാ.
എന്തിനാ ഇരിക്കുന്ന അറിയാ? മുട്ടിയിടാനാ.
അത് ഇതൊക്കെ പോരുകോഴികളാണ്.
ആ മുട്ടയിടാൻ.
ആ ഇത് രണ്ടും പോരുകോഴിയാ.
കുഞ്ഞുങ്ങള് ഇടാൻ,
ഓ ഓ
പൂവനുമാണത്.
മുട്ടിയിടുന്ന.
ആക്രമണകാരിയാണല്ലേ?
ആ അതെ. ആ
ഒറിജിനൽ അല്ല.
തമിഴ്നാട്ടിൽ ഇതിന്റെ മത്സരം ഭയങ്കരല്ലേ?
ഒരു
ആ
ചിറകടിച്ച്
ആ പുള്ളിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ.
ആ
അതങ്ങനെ ഒച്ചയുണ്ടാക്കുക. കൊക്കർക്കോ പൂവിനങ്ങനെ ഒച്ചയുണ്ടാക്കുക. അത് പെടക്കോയി
അതാ ട്യൂബിലൂടെ വെള്ളം കുടിക്കുക.
ഉം.
ഏ
ട്യൂബിലൂടെ
അതിൽ കൂടി അത് കൊത്തുമ്പോൾ ഇങ്ങനെ അതിലെ വരും.
ട്യൂബിലൂടെ വെള്ളം കുടിക്കണല്ലേ?
ഉം.
നിപ്പിള്. ആ
ആ
അത് കൊത്തുമ്പോൾ മാത്രമേ അതിൽ കൂടി വെള്ളം വരത്തുള്ളൂ.
അത് ശരി.
ഓയ്.
പോവാ നമുക്കിങ്ങനെ.
ആ ഈ കോഴിയെല്ലാം അങ്ങനെ കുടിക്കുന്ന വെള്ളമല്ലേ?
ടറക്കി.
ആ അതല്ല, ശാസ്ത്രീയമായിട്ട് അവർ ചെയ്തു.
കോഴിയൊക്കെ അങ്ങനെ മനസ്സിലായി ഇതിങ്ങനെ കൊടുത്തേ വെള്ളം. രണ്ടെണ്ണം കുഞ്ഞു കുട്ടികളാണ്. ഉണ്ടോ?
കൊമ്പൊക്കെ
കൊമ്പ് ചെറിയ കൊമ്പാണ്.
ഇത് കുള്ളൻ നീളം ഉണ്ടാ, ഹൈറ്റ് ഉണ്ടാകത്തില്ല അല്ലേ?
ഏ ആകെ ഇത്രേ ഉള്ളൂ. അത് അതിനധികം പാലൊന്നും കിട്ടത്തില്ല, ഒരു ലിറ്റർ ഒന്നര ലിറ്ററൊക്കെ കിട്ടും.
ആണോ? ഓ ഓ
അത് നല്ല കട്ടിയുള്ള പാലായിരിക്കും.
ഉം, ഉം.
vechoor പശുവാണോ അത്?
ആ vechoor പശു.
ആ അതെ, ആടിനെക്കാട്ടിയുണ്ട്.
ആടിനേക്കാളും പൊക്കമുണ്ട്, നല്ല കുള്ളന്മാരാ.
അതെ, കുള്ളന്മാരാണ്,
ചെളി നോക്കിയുണ്ട്.
ബാ പോരെ, മൂക്ക് കൊത്തി പിടിച്ചേക്കുവല്ലേ, അങ്ങ് പോര്.
കള്ളയാടികളാ. എന്തോ ഇതങ്ങളൊക്കെ മണക്കുന്ന, ഇത് കുളിപ്പിക്കാത്തോണ്ടല്ലേ? ഏ കുളിക്കത്തുമില്ല.
മൊത്തം പേര് കേട്ടോ, നല്ല രസമില്ലേ?
അഴുക്കുവെള്ളമുണ്ട്, ചെളി നോക്കി
ഇവിടെ ഇങ്ങനെ ഒരു പാലം,
പാലുണ്ട്. ഇത് ഇതെന്തോ പൈപ്പും കൊണ്ട് ഫിറ്റ് ചെയ്തോ?
താമരക്കുളം ഉണ്ടാക്കുന്ന കേട്ടോ.
ഒരു പൈപ്പും കൊണ്ട് ഫിറ്റ് ചെയ്തതാണ്.
മൊട്ടിട്ടിട്ടുണ്ട്, പൂവായിട്ടില്ല.
പൈപ്പും കൊണ്ട് ഫിറ്റ് ചെയ്താ അത് പാലം.
കുഞ്ഞാ
എന്ത് നല്ല രസമാ.
എന്ത് രസമല്ലേ,
എന്തോടെ എവിടെ?
നിറയെ പൂക്കൾ. അതിൻ്റെ പേരെന്തോ എനിക്കറിയില്ല. നമ്മുടെ മറ്റേ കാളിന്ദി കുഞ്ചിലില്ലായിരുന്നോ
വെള്ളയും യെല്ലോ,
ആ, അതുപോലത്തെ പൂക്കളല്ലേ?
അതുപോലത്തെ.
വെള്ളയും യെല്ലോയും പിന്നെ ഒരു പർപ്പിളും പിന്നെ റെഡും പിന്നെ പർപ്പിളും വെള്ളയും ഉണ്ട്.
സൂപ്പറല്ലേ?
മഴവിൽ കളർ പോലെ ഉണ്ട് കാണാൻ.
കുഞ്ഞിവിടെ നിൽക്കും, പക്ഷെ ഫോട്ടോ എടുക്കും.
എല്ലാം കളറും ഉണ്ട്.
അപ്പോൾ വരുന്നു, ഞാൻ ഇവിടെ വീഡിയോ എടുക്കുവോ? ഇവിടെയൊക്കെ നിറയെ പൂക്കളാണ് ഈ ഇടത് സൈഡിൽ. ഇപ്പം തരാം, ഇപ്പം തരാം.
കാർഷിക മേളയുടെ ഭാഗമായിട്ട് ഇതിനകത്ത് കുറേ സ്റ്റാളുകളുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ പച്ചക്കറിയുടെ വിത്ത് കിട്ടുന്നതും പിന്നെ വാട്ടർ പ്യൂരിഫയറിൻ്റെ, അതുപോലെ പഴയകാല മിഠായികൾ, പിന്നെ നമ്മുടെ ഫിറ്റ്നസ് ടെസ്റ്റ് ചെയ്യുന്നത്, അങ്ങനെ ഒരുപാട് സ്റ്റാളുകളുണ്ടായിരുന്നു ഇതിനകത്ത്. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് കുറേ പേരൊക്കെ ഒഴിഞ്ഞ് പോയിട്ടുണ്ട്. ചില സ്റ്റാളുകളൊക്കെ ഒഴിഞ്ഞിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ അതെല്ലാം ഒന്ന് നോക്കി കറങ്ങിക്കഴിഞ്ഞ് കുറച്ച് വിത്തൊക്കെ വാങ്ങിച്ചു കേട്ടോ. എന്നിട്ട് നമ്മളിവിടെ ഫുഡ് സ്റ്റാളിൽ വന്നതാണ്. അപ്പോൾ ഫുഡ് സ്റ്റാളിൽ ഉച്ചയായിട്ടുണ്ടായിരുന്നു നമ്മളിവിടെ എത്തുമ്പോൾ, ഏകദേശം ഒരു മൂന്ന് മണിയോട് അടുത്തു. അപ്പോൾ ഇനി നമ്മൾ കാണലെല്ലാം കഴിഞ്ഞു വീട്ടിൽ പോവുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളിവിടുന്ന് ബിരിയാണി പാഴ്സൽ മേടിച്ചു കേട്ടോ. പിന്നെ പായസം ഉണ്ടായിരുന്നു, പായസം വാങ്ങി. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. നമ്മളിവിടുന്ന് ടോക്കൺ എടുക്കുക, എന്നിട്ട് ആ ടോക്കണുള്ള ഫുഡ് സ്റ്റാളിൽ നിന്ന് മേടിക്കുക, അത്രയേ ഉള്ളായിരുന്നേ.
പൊന്നവാ, ഇവിടെയാണല്ലോ.
നിങ്ങൾ എവിടുത്തെ തരാ?
ഞങ്ങൾ chunkathara.
chunkathara. ഇത് കുടുംബശ്രീൻ്റെ ആണോ?
പൈസ അതിലിട്ടാളേമാ. എല്ലോടും കയറി എല്ലോടും പോയോ?
ഏനെ ഞങ്ങൾ ഇന്നലെ വന്നായിരുന്നു.
എല്ലോടും പോയോ ചോദിക്കാ.
അപ്പോൾ ഭയങ്കര തിരക്കല്ലായിരുന്നു.
ആ ആ അത് ശരി.
എന്നിട്ട് തിരിച്ചു പോയി. ഇന്ന് വരാമെന്ന് വിചാരിച്ച് തിരിച്ചു പോയി. അപ്പം ഇന്ന് വന്നേച്ചെല്ലാം കണ്ടു കഴിഞ്ഞ് ഇവിടെ കയറിയതാ ലാസ്റ്റ്.
ഭക്ഷണമൊക്കെ കഴിച്ചോ?
ഇല്ല, ഞങ്ങൾ അവിടുന്ന് ബിരിയാണി മേടിച്ചിട്ടുണ്ട്.
പൈസ കുടിക്കണ്ടേ?
ഇല്ല, കൊണ്ടുപോവാ വീട്ടിൽ നിന്ന് കഴിക്കാൻ. ശരി, thank you.